അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൽ 2022 മുതൽ 2025 വരെ പൊതുപരീക്ഷയ്ക്ക് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും എല്ലാ ഉത്തരങ്ങളും നമ്മൾ ഈ ഒറ്റ വീഡിയോയിലൂടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് നമുക്ക് നോക്കാനുള്ളത് 2022 പരീക്ഷയ്ക്ക് ചോദിച്ച യോജിപ്പിക്കാം എന്നുള്ള പ്രവർത്തനമാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. മുസ്തഹബിന്റെ മറ്റൊരു പേര് എന്താണ്? നഫ്ല്, സുന്നത്ത് എന്നൊക്കെ പറയും അല്ലേ? അതുപോലെ ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ്. ഏത് നിസ്കാരത്തിനും മുന്തിക്കേണ്ടത്? ഖളാ ആയ നിസ്കാരത്തിനും മുന്തിക്കേണ്ടത് അല്ലേ? ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതുമായ വെള്ളമാണ് ഏത്? തോഹിർ. നജസ് അല്ലാത്ത ശവത്തിൽപ്പെട്ടതാണ് ഏത്? ജറാദ്. മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നുള്ളതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. വുളൂഇൽ 3 പ്രാവശ്യത്തിൽ കൂടുതലാക്കൽ കറാഹത്താണ് കേട്ടോ അതിന്റെ വിധി. അപ്പൊ അതൊക്കെ പഠിക്കട്ടോ. ഇനി 2023 വന്നതാണ്, ഇതേ പ്രവർത്തനങ്ങളാണ്. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. ആ പ്രവർത്തനം ഏതാണ്? കറാഹത്ത്. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം, വീണ്ടും ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ അസറിന്റെ സമയമായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് മുന്തിക്കേണ്ട നിസ്കാരം ഏതാണ്? അഥവാ ഖളാ ആയ നിസ്കാരം കേട്ടോ. അപ്പൊ ഖളാ. ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന്റെ പറയപ്പെടുന്ന പേരെന്താണ്? മുസ്താമല്. നേരത്തെ തോഹിറൻ ചോദിച്ചിരുന്നു, ഇപ്പൊ എന്തായി? മുസ്താമലായ വെള്ളം ചോദിച്ചു. 7 തവണ കഴുകേണ്ട നജസാണ് ഏത്? മുഅല്ലദ് അല്ലേ? നജസുകൾ 3 വിധമുണ്ടല്ലോ. മുഅല്ലദ്, മുഅല്ലദ് കൊണ്ട് മലിനമായത് 7 പ്രാവശ്യം കഴുകണം. വുളൂഇൽ ഒരുമിച്ച് കഴുകേണ്ട അവയവം ഏതാണ്? മുൻകൈ. മുൻകൈ മുട്ടുൾപ്പെടെ കഴുകുക എന്നാണല്ലോ. മുൻകൈ അല്ലേ? എന്താണ്? ഒരുമിച്ച് കഴുകണം. ഇൻഷാ അല്ലാഹ് അതൊക്കെ പഠിച്ചു വെക്കുക. അടുത്ത 2024 വീണ്ടും ചോദിച്ചതാണ്. ദീനിന്റെ വിധികൾക്ക് പറയുന്ന പേരെന്താണ്? അഹ്കാമു ശറഇയ്യ. ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കേണ്ടതാണ് ഏത്? ഖളാ ആയ നിസ്കാരം. വീണ്ടും വന്നിട്ടുണ്ട്. 3 വർഷം ആവർത്തിച്ചു വന്ന ചോദ്യം കേട്ടോ അത്. ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമായത് ആ വെള്ളം ഏതാണ്? തൊഹൂറായ വെള്ളമാണ്. മറ്റേത് കഴിവില്ലാത്തത് ഏത്? തോഹിറായ വെള്ളം. മുത്തവസ്സിത്തായ നജസിൽപ്പെട്ടതാണ് ഏത്? ലഹരി ദ്രാവകം. മുത്തവസ്സിത്തായ നജസാട്ടോ. വുളൂഇന്റെ പൂർണ്ണതക്ക് അത്യാവശ്യമാണ് എന്ത്? സുന്നത്ത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യന് 3 വർഷത്തെ പേപ്പർ നോക്കിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. വെള്ളങ്ങളെ കുറിച്ച് നല്ലോണം പഠിക്കണം, അതുപോലെ നജസുകളെ കുറിച്ച് പഠിക്കണം. ഇതൊക്കെ എന്താവുണ്ട്? ആവർത്തിച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അടുത്ത നോക്കിക്കോളി, ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും ഏതാണ്? കറാഹത്ത്. വീണ്ടും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ഉളുറോടെ ഖളാ ആയ നിസ്കാരത്തെ ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കൽ സുന്നത്താണ്. നാരങ്ങ വെള്ളം തോഹിറാണ്, തോഹിറാണോ അല്ല എന്നുള്ളതാണ്. നായ, പന്നി ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവ എങ്ങനത്തെ നജസാണ്? മുഅല്ലദായ നജസാണ്. അതാണല്ലോ 7 പ്രാവശ്യം കഴുകല്. കൂടിയാൽ 60 ദിവസമാണ് ഏത്? നിഫാസ്. അപ്പൊ ഇത്രയും ഈ 4 വർഷം യോജിപ്പിക്കാൻ വന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലെ ഹുക്കുമുകൾ, വാജിബ്, സുന്നത്ത്, കറാഹത്ത് എന്നൊക്കെ പറഞ്ഞാൽ എന്താന്നുള്ളതും വെള്ളങ്ങളുടെ പേരുകൾ, തോഹിർ, തൊഹൂർ, മുസ്താമലായ വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ എന്താന്നുള്ളതും നജസ്സുകൾ മൂന്ന് വിധം ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇതിൽ കാര്യമായിട്ട് പഠിക്കേണ്ടത്, അതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു മോഡലാണ് ശരി അടയാളപ്പെടുത്തുക എന്നുള്ളത്. ഹൈദിന്റെ ചുരുങ്ങിയ സമയം എന്നുള്ളത് എത്രയാണ്? ഒരു ദിവസമാണ്. ബാക്കിയുള്ളതും പഠിക്കണം. തയമ്മുമിന്റെ ഫർളാകുന്ന എന്ത്? മുഖം തടവൽ. ബാങ്കിന്റെ ശേഷം സ്വലാത്ത് ചൊല്ലൽ സുന്നത്താണ്. ഫാത്തിഹയിൽ പെട്ടതാണ് എന്ത്? ബിസ്മി. സുബ്ഹിൽ സുന്നത്താണ് എന്ത്? ഖുനൂത്ത് ഓതൽ സുബ്ഹി നിസ്കാരത്തിൽ മാത്രം സുന്നത്താണ്. 2025 ചോദിച്ച ചോദ്യമാണ്, ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം? എന്തേ കൂടുതൽ നിസ്കരിക്കാൻ പറ്റുള്ളൂ? സുന്നത്ത് അല്ലേ? സുന്നത്താകുമ്പോൾ എത്ര നിസ്കരിക്കാം? ഫർള് ഒന്നേ പറ്റുള്ളൂല്ലോ. രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരമാണ് ഏത്? സുബ്ഹി നിസ്കാരം. ബാങ്കും ഇഖാമത്തും കേൾക്കുന്നവർ അതുപോലെ പറയൽ സുന്നത്താണ്. നിസ്കാരത്തിന്റെ ഫർളുകൾ എത്രണ്ണാണ്? 14. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ ഫർളാണ്, വാജിബാണ്. തന്നെ ചെയ്യണം. ഇതൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഈ ഹുക്കുമുകളും പഠിക്കുക. ചിലപ്പോൾ ഹുക്കുമ ചെയ്താലുടത്തേക്കാരം എന്താവുക, ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലോണം പഠിക്കണം കേട്ടോ മക്കള്. അഥവാ 2024 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് ശരി അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ, അതിന്റെ വിധി എന്താണ്? കറാഹത്താണ്. ആർത്തവ രക്തമെന്ന് പറയുന്നതാണ് ഏത് രക്തത്തിന്? ഹൈദ് രക്തത്തിന്. വുളൂഇന് പകരമായി തയമ്മും ചെയ്യൽ വാജിബാണ്. സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് എന്ത്? ഇഖാമത്ത്. ഒക്കെ നമ്മൾ പഠിച്ചാണ്, ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചു പോരുന്നതാണ് അല്ലേ? ബാങ്കിൽ തക്ബീറുകളുടെ റാഇന് സുക്കൂൻ ചെയ്യൽ സുന്നത്താണ്. അഥവാ അള്ളാഹു അക്ബർന്ന് തക്ബീറുകളുടെ റാഇന് സുക്കൂൻ ചെയ്യൽ എന്താണ്? സുന്നത്താണ്. ഇനി 2023 ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ചെവി രണ്ടും ഒരുമിച്ച് തടവൽ എന്താണ്? സുന്നത്താണ്. പല്ലിൽ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ, അതിന്റെ വിധി എന്താണ്? കറാഹത്താണ്. പ്രസവശേഷം പുറപ്പെടുന്ന രക്തം നിഫാസ്. തയമ്മും സ്വഹീഹാകാനുള്ള ഷർത്തുകൾ എത്രണ്ണാണ്? 4. സ്ത്രീകൾക്ക് സുന്നത്തില്ല എന്ത്? ബാങ്ക്. അപ്പോൾ ഇത്രയും ഈ 4 വർഷത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹുക്കുമുകളാണ് കാര്യമായിട്ട് ശരി അടയാളപ്പെടുത്താനുള്ളതിൽ ചോദിക്കുന്നത്. അപ്പൊ അത് ആ രൂപത്തിൽ തന്നെ മനസ്സിലാക്കി പഠിക്കുക. പാഠഭാഗത്തിൽ എവിടെ ഹുക്കുമ കണ്ടാലും ആ രൂപത്തിൽ തന്നെ മക്കൾ പഠിക്കണം കേട്ടോ. അടുത്തതായി 2022 ചോദിച്ച മറ്റൊരു ചോദ്യമാണ് യോജിച്ച സ്ഥാനത്തിൽ എഴുതാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ തരും, പട്ടികപ്പെടുത്തുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ചോദിച്ചിരിക്കണേ എന്ന് നമുക്ക് നോക്കാം. ഉളൂഇന്റെ ഷർത്ത്, ഉളൂഇന്റെ ഫർള്, ഉളൂഇന്റെ സുന്നത്തുകൾ, ഖുത്ബയുടെ ഫർളുകൾ, ജുമുഅ സ്വഹീഹാവാനുള്ള ഷർത്തുകൾ, ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകൾ. അപ്പോൾ ഇത്രയും ഷർത്തും ഫർളും സുന്നത്തുകളും നമ്മൾ എന്താവണം? പഠിക്കണം. 2023 അതേ ചോദ്യം വന്നിട്ടുണ്ട്. ഫർളും സുന്നത്തും വേർതിരിച്ച് എഴുതാൻ, നൽകപ്പെട്ടതിൽ നിന്ന് ഫർളുകളും സുന്നത്തുകളും വേർതിരിച്ച് എഴുതാൻ. അപ്പൊ എല്ലാ പാഠത്തിലുള്ള ഷർത്തും ഫർളും നമ്മൾ നിർബന്ധമായും പഠിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഈ ആൻസർ എന്താവാൻ പറ്റുള്ളൂ, ഈ ക്വസ്റ്റ്യൻ വന്നാൽ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. 2024 ചോദിച്ചത് എന്താണ്?
കൗലിയായ ഫർളുകളും ഫിഅലിയായ ഫർളുകളും അതുപോലെ സുന്നത്തുകളും വേർതിരിക്കുക. അതുപോലെ ഹജ്ജിന്റെ വാജിബാത്തുകളും ഹജ്ജിന്റെ ഫർളുകളും എന്താവുക? വേർതിരിക്കുക. എല്ലാ പരീക്ഷയ്ക്കും ചോദിച്ച ചോദ്യമാണ് ഹജ്ജിന്റെ വാജിബാത്തുകളും ഹജ്ജിന്റെ ഫർളുകളും. ഇതിലേതെങ്കിലും ഒന്ന്. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കണം മക്കള്. 2025 ഇതേ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. ഫർളും അതുപോലെ വാജിബാത്തും എന്താവാനാണ്? ഹജ്ജിന്റെ ഫർളും ഹജ്ജിന്റെ വാജിബാത്തും വേർതിരിച്ച് എഴുതാനാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പട്ടികപ്പെടുത്താൻ വരുന്ന സംഭവം നമ്മുടെ പുസ്തകത്തിൽ പറയപ്പെട്ട ഷർത്തുകൾ, ഫർളുകൾ, അതുപോലെ സുന്നത്തുകൾ, ഹജ്ജിന്റെ വാജിബാത്തുകൾ, ഫർളുകൾ, കൗലിയായ ഫിഅലുകൾ, ഫർളുകൾ, ഇത്രയും കാര്യങ്ങൾ എന്തായിട്ടുണ്ട് പട്ടികപ്പെടുത്താൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ഷർത്തും ഫർളും നിർബന്ധമായിട്ടും പഠിക്കണം, എന്നാലേ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. ഇനി 2022 ചോദിച്ച അടുത്തൊരു രൂപമാണ് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരു തവണ മാത്രം വാജിബുള്ള അമലാണ് ഉംറ. അതുപോലെ ഫർള് നോമ്പിന് ഫജ്റിന് മുമ്പായി നിയത്ത് ചെയ്യൽ വാജിബാണ്. കാരണം കൂടാതെ സക്കാത്തുൽ ബദൻ പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ, അതിന്റെ വിധി എന്താണ്? ഹറാമാണ്. റമദാനിലെ ഒരു പ്രത്യേക നിസ്കാരമാണ് ഏത്? തറാവീഹ് നിസ്കാരം. ഇത്രയും കാര്യങ്ങൾ 2022 ചോദിച്ചിട്ടുള്ളത്. ഇതേ ക്വസ്റ്റ്യന് 2023 വന്നിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്നുള്ളത്. ഖിയാമു റമദാനിന്റെ മറ്റൊരു പേരാണെന്ത്? തറാവീഹ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ ശേഷമാണ് നിർവഹിക്കേണ്ടത് എന്ത്? ഖുതുബ. ജംഉം ഖസ്റും അനുവദനീയമല്ലാത്ത നിസ്കാരം ഏതാണ്? സുബ്ഹ് നിസ്കാരമാണ്. അതൊക്കെ നമ്മൾ യാത്ര പോണ ഒരു സന്ദർഭം ആലോചിച്ച് നോക്കിയാൽ മതി. ളുഹുർ അസർക്കാക്കിയിട്ട് മഗ്‌രിബ് ഇശാക്കൊക്കെ നമ്മൾ എന്തായിട്ടുണ്ടാവും? നിസ്കരിച്ചിട്ടുണ്ടാവും, ഒപ്പം നിസ്കരിച്ചിട്ടുണ്ടാവും. പക്ഷേ സുബ്ഹി അതിന്റെ സമയത്ത് നമ്മൾ എന്തായിട്ടുണ്ടാവുള്ളൂ? നിസ്കരിച്ചിട്ടുണ്ടാവുള്ളൂ. ജമാഅത്ത് ഷർത്തുള്ള ഫർള് നിസ്കാരം ഏത്? ഏതാണ്? ജുമാ നിസ്കാരം. ജുമാ നിസ്കാരത്തിന് ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കണം. സക്കാത്തുൽ ബദനിന്റെ മറ്റൊരു പേരാണെന്ത്? സക്കാത്തുൽ ഫിത്തർ. ഇനി 2024 ഇതേ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണെന്ത്? കസ്ർ. ഒന്നാം റക്അത്ത് ജമാഅത്തായിരിക്കൽ ഷർത്തുള്ള നിസ്കാരമാണേത്? ജുമുഅ. സ്വഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയൽ സുന്നത്താണ്. സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേരാണെന്ത്? സക്കാത്തുൽ ബദൻ. ഹൈളുകാരി നോമ്പനുഷ്ഠിക്കൽ ഹറാമാണ്. അതിന്റെ വിധി എന്താണ്? ഹറാമാണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് 2024 ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കി ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ഈ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതേ രൂപത്തിൽ പഠിക്കുക. 2025 ഇതേ ക്വസ്റ്റ്യൻ ആവർത്തിച്ചിട്ടുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം. തറാവീഹിൽ ഈ 2 റക്അത്തുകളിൽ സലാം വീട്ടൽ വാജിബാണ്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിൽ 7 തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. 4 റക്അത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് കസർ. കസറിന്റെ ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട് കേട്ടോ. ജമാഅത്ത് ഷർത്തുള്ള നിസ്കാരമാണ് ജുമാ. ഈ ക്വസ്റ്റ്യനും ആവർത്തിച്ചിട്ടുണ്ട്. സക്കാത്ത് വാജിബാകാൻ 30 എണ്ണം ഉണ്ടായിരിക്കേണ്ട മൃഗം ഏതാണ്? ഏത് മൃഗമാണ് 30 എണ്ണം ഉണ്ടെങ്കിലേ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ? മാട്. അപ്പോൾ ഈ 2025 വരെ ഈ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാം എന്ന ഭാഗത്തുനിന്ന് ചോദിച്ച ഏതൊക്കെ ഭാഗത്തു നിന്നാണ് പുസ്തകത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് മനസ്സിലാക്കുക. ഭാഗങ്ങളൊക്കെ വേണ്ട രൂപത്തിൽ പഠിക്കുക. അതിൽ ആവർത്തിച്ചു വന്ന ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും കൂടെ എന്താവുക പഠിക്കട്ടോ. 2022 ആവർത്തിച്ച മറ്റൊരു ചോദ്യമാണ് പൂർത്തിയാക്കാം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ വിത്ർ കൂടാതെ ഡാഷ്, അതായത് 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അർളി വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദുഹു. 5 ഒട്ടകത്തിന് ഒരു ആടും 30 പശുവിന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയും 40 ആടിന് ഒരാടും സക്കാത്തായി നൽകണം. ഇപ്പോൾ പൂരിപ്പിക്കാൻ വന്ന ഏതൊക്കെ ഭാഗം ശ്രദ്ധിക്കുക. 2023 ചോദിച്ചിട്ടുള്ളത് അഖാമ അള്ളാഹു ആദാമഹ എന്നുള്ള, അതുപോലെ ഉസല്ലി സുന്നത്ത് സുബൈ റക്അത്തൈനി മുതവജ്ജിയൻ സുബഹി നിസ്കാരത്തിന്റെ നിയ്യത്താണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി എന്നുള്ള ദിക്റുകളുമാണ്. അവ നിസ്കാരത്തിൽ ചൊല്ലാനുള്ളതും അതുപോലെ നിസ്കാരത്തിന്റെ നിയ്യത്ത്, ഈ രൂപത്തിലൊക്കെയാണ് എന്തായിട്ടുള്ളത് ക്വസ്റ്റ്യന് വന്നിട്ടുള്ളത്. 2024 പൂരിപ്പിക്കാൻ വന്നിട്ടുള്ളത് 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ മുത്തനജ്ജിസാകും. പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. ഹജ്ജിന്റെ ഇഹ്റാമിന്റെ കാലം ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ 10-ാം രാവ് ഉൾപ്പെടെയുള്ള ദിവസവുമാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാൻ ചിലപ്പോൾ പൂരിപ്പിക്കാനാണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ പട്ടികയിൽ നിന്ന് എടുത്ത് എഴുതാനുണ്ടാവും കേട്ടോ. ഇനി 2025 പൂരിപ്പിക്കാൻ ചോദിച്ചാണ് ഫഇന്നക തഖ്ദി വലാ യുഖ്ളാ അലൈക വഇന്നഹു ലാ യുദില്ലു മൻ വാലൈത എന്നുള്ളതും, അതുപോലെ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി എന്നുള്ള രണ്ടാം വട്ടം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. വജുഇലത്തിൽ ലനൽ അർളു അതും എന്തായിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഈ വഅഖാമ അല്ലാഹു ആദാമ എന്നുള്ളത് 2018 പേപ്പറിൽ എന്താവാൻ നമുക്ക് നോക്കാം, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പൂരിപ്പിക്കാൻ വന്നതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. ഇതിലേതെങ്കിലുമൊക്കെ വീണ്ടും എന്താവും ആവർത്തിച്ചു വരും. ഇനി 2022 ചോദിച്ച പുതിയൊരു ചോദ്യമാണ് വ്യക്തമാക്കാം എന്നുള്ളത്. ജുമുഅയുടെ അല്ലാത്ത ഖുതുബയുടെ ഷർത്ത് എന്താന്നുള്ളത് വ്യക്തമാക്കാനാണ്. എന്താണ്? ഖത്തീബ് പുരുഷനായിരിക്കുക, അറബിയിലായിരിക്കുക. ഫിത്തർ സക്കാത്ത് കൊടുക്കാൻ ഉത്തമമായ സമയം ഏതാണ്? പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പുള്ള സമയമാണ് ഉത്തമമായ സമയം. നോമ്പിന്റെ ഫർളുകൾ, നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് എന്താവുക വിട്ടു നിൽക്കുക എന്നുള്ളത്. 2022 ചോദിച്ച മറ്റൊരു രൂപമാണ് വ്യക്തമാക്കാം എന്നുള്ളത്. സക്കാത്ത് കൊടുക്കുന്നതിന്റെ ഷർത്തുകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? സക്കാത്ത് കൊടുക്കുന്ന സമയത്തോ അവ നീക്കി വെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലുമാണ് അതിന്റെ ഷർത്ത് എന്നുള്ളത്. നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? 2 പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ്, അതുപോലെ ഷെക്കിന്റെ ദിവസം എന്നീ ദിവസങ്ങളിൽ നോമ്പ് ഹറാമാണ്. ഹജ്ജിന്റെ മീഖാത്തുകൾ ഏതൊക്കെയാണ്? യലംലം, ദുൽഹുലൈഫ, ജോഫ എന്നുള്ളതൊക്കെ എന്താവുക പഠിക്കട്ടോ. 2023 24 ചോദിച്ച ചോദ്യമാണ് ളുഹർ നിസ്കാരത്തിന്റെ പൂർണ്ണമായ നിയ്യത്ത് എന്താണെന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയല്ലേ? അപ്പൊ നിയ്യത്ത്, അതുപോലെ നിസ്കാരത്തിന്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? കാലുകൾ ചേർത്തി വെക്കലും ഒരു കാല് മുന്തിച്ചു വെക്കല്, കാരണമില്ലാതെ ചാരി നിൽക്കലൊക്കെ എന്താണ് നിസ്കാരത്തിന്റെ ഖിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ പഠിക്കുക. പക്ഷെ ചിലപ്പോൾ എന്താവാം ഈ വ്യക്തമാക്കാൻ വിശദമാക്കാനൊക്കെ ചോദിക്കുന്നത് ക്വസ്റ്റ്യൻ ആയിട്ടും വരാം.
2025 ചോദിച്ച ചോദ്യമാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെയാണെന്നുള്ളത്. സൂറത്തു സജദയും സൂറത്തു ദഹറുമാണ് വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ളത്. മുഹഫഫായ നജസ് എന്നാൽ എന്താണ്? 2 വയസ്സ് പൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഹഫഫായ നജസ്. കസീറായ ഫർളുകൾ ഏതൊക്കെയാണ്? സുജൂദിന്റെ ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലുമാണ് കസീറായ ഫർളുകൾ. നിസ്കാരത്തിൽ കൗലിയായ ഫർളുകൾ ഏതൊക്കെയാന്നുള്ളതാണ്. പരീക്ഷയ്ക്ക് എന്ത് പട്ടികപ്പെടുത്താൻ ചോദിച്ചിട്ടുണ്ട്, വിശദമാക്കാനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചോദ്യമായിട്ടൊക്കെ വരാം. അപ്പൊ ഏതൊക്കെയാണ് കൗലിയായ ഫർളുകൾ? കൗലി എന്ന വാക്കുകൊണ്ടുള്ള കേട്ടോ, തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, അതുപോലെ തശഹുദ്, സ്വലാത്ത്, സലാം എന്നിവയാണ്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ കുനൂത്തിൽ മഅമൂമും ഓതേണ്ട എന്താണ്? ഫഇന്നക തഖ്ലി മുതലുള്ളതാണ്. അപ്പൊ അതൊക്കെ പഠിക്കാൻ 2022 ചോദിച്ച മറ്റൊരു രൂപമാണ് ഉത്തരം എഴുതാം. നിസ്കാരത്തിൽ കൗലിയായ ഫർളുകൾ ഏതെല്ലാം? വീണ്ടും ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം. അപ്പൊ നിർബന്ധമായും പഠിക്കണം കേട്ടോ അത്. ജംഉ തഖ്ദീം എന്നാൽ എന്ത്? അസർ ളുഹറിന്റെയും ഇശാ മഗ്രിബിന്റെയും സമയത്തേക്ക് മുന്തിച്ച് നിസ്കരിക്കലാണ് ജംഉ തഖ്ദീം. ഹജ്ജിന്റെ മീഖാത്തുകൾ ഏതെല്ലാം? യലംലം, ദുൽഹുലൈഫ, ജുഹ്ഫ, കർണമനാസിൽ, ലാത്തുലർക്ക്. ഈ ക്വസ്റ്റിനും വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. 2024 വന്ന ചോദ്യമാണ്, ഉത്തരം എഴുതാൻ വന്നതാണ്. സക്കാത്ത് രണ്ട് വിധമാകുന്നു, ഏതെല്ലാം? സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദന്. ഹജ്ജ് വാജിബാകാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതെല്ലാം? ഏതൊക്കെയാണ് സ്ത്രീകൾക്ക് മാത്രമുള്ള ഷർത്തുകൾ? ഇദ്ദയിൽ അല്ലാതിരിക്കുക, കൂടെ ഭർത്താവോ മഹറമോ വിശ്വസ്തകളായ സ്ത്രീകൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം, ഏതെല്ലാം? ഫർള് കിഫായ, സുന്നത്തുകൾ എന്നിവ. അപ്പൊ നല്ല രൂപത്തിൽ പഠിക്കട്ടോ. ഇനി 2025 23 ചോദിച്ച ചോദ്യങ്ങളാണ് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട്. നോമ്പ് വാജിബാകും എപ്പോൾ? ശഅബാൻ 30 പൂർത്തിയാവുകയോ റമദാൻ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടുകയോ ചെയ്താൽ നോമ്പ് വാജിബാകും. ധാന്യങ്ങളിൽ എന്തിനെല്ലാം സക്കാത്ത് കൊടുക്കണം? സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്നതിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ജുമാ ആർക്കെല്ലാം വാജിബാകും? മുക്കല്ലഫും സ്വതന്ത്രനും ജുമുഅയുടെ മഹലിൽ താമസിക്കുന്നവനും ഉളറില്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും ജുമാ വാജിബാകും. ജംഅ രണ്ട് വിധം ഏതെല്ലാം? ജംഉ തഖ്ദീം, ജംഉ തഅഖീർ. അപ്പോൾ അത് നല്ല രീതിയിൽ പഠിക്കട്ടോ. 2% സക്കാത്ത് നിർബന്ധമാണ്. 2.5% സക്കാത്ത് നിർബന്ധമാണ് എന്തിനെല്ലാം? സ്വർണം, വെള്ളി, അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന നാണയങ്ങൾ എന്നിവയ്ക്ക് 2.5% സക്കാത്ത് നിർബന്ധമാണ്. അപ്പോൾ 2025 ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നോമ്പിന്റെ ഫർളുകൾ ഏതെല്ലാം? നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വർജിക്കുക, അതായത് അതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. സക്കാത്തുൽ ഫിത്ർ വാജിബാകും എപ്പോൾ? റമദാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ സക്കാത്തുൽ ഫിത്ർ വാജിബാകും. ജംഅ ആക്കപ്പെടാവുന്ന നിസ്കാരങ്ങൾ ഏതെല്ലാം? ളുഹുർ, അസർ, മഗ്‌രിബ്, ഇശാ. അവ ഇനി ആക്കപ്പെടാൻ പറ്റാത്ത ഏതോ ചോദിച്ചാൽ സുബ്ഹി. സുബ്ഹി അല്ലാത്ത എല്ലാ വക്തും ജമ്മും ഖസ്റാക്കാൻ പറ്റും. അപ്പോൾ ഈ രൂപത്തിലൊക്കെയാണ് ചോദ്യോത്തരങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് പഠിക്കുക. ഇനി അടുത്തൊരു രൂപമാണ്, അഥവാ ഓരോ വർഷങ്ങളിലും വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ള ഒരു രൂപമാണ് ഒന്ന്.
ക്രമത്തിൽ എഴുതാം 2022. അസ്സിവാക്കും അത്ഹറത്തുൻ ലിൽ ഫമി മർലാത്തുൻ ലിരിബ എന്നുള്ളത് ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ട് ക്രമപ്പെടുത്താനാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ഇലാ ഹദറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അഹദക്കും എന്നുള്ള ദിക്റും എന്തായിട്ടുണ്ട്, ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ട് റെഡിയാക്കി ചോദിച്ചിട്ടുണ്ട്. 2024 ചോദിച്ച ചോദ്യമാണ് ആശയം എഴുതുക എന്നുള്ളത്. അഥവാ അർത്ഥം ഇതാണ്. ഇന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന 20 റക്അത്തൻ സിവൽ വിത്തിരി. അവ നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്തർ കൂടാതെ 20 റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി മർലാത്തിൻ ലിൽ മിസ്വാക്ക് ചെയ്യൽ വായ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ്. അപ്പൊ ഇത് രണ്ടും 2024 ചോദിച്ചതാണ്. 2025 ആശയം എഴുതുക എന്നുള്ള ക്വസ്റ്റ്യൻ തുടർന്നിട്ടുണ്ട്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി അതേ ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് മാറി എന്നുള്ളതാണ്. ഇലാ ഹദറത്തി സ്വലാത്തു ഫല്യുഅല്ലിൽ ലക്കും അഹദക്കും, നിസ്കാരം ആസന്നമായാൽ നിങ്ങളിൽ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുക, അത് മാത്രമേ പെട്ടെന്ന് നിസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലൊക്കെയാണ് ഫിഖ്ഹിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേ രൂപത്തിലേ ഇനി ക്വസ്റ്റ്യൻസ് വരുള്ളൂ. ഈ ആശയം എഴുതുക എന്നുള്ളത് നിർബന്ധമായിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഏതൊക്കെയാണ് നമ്മൾ ആവർത്തിച്ച് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് നമുക്കിത് നോക്കിയപ്പോൾ കിട്ടാത്തത് വെച്ചാൽ ആ ഭാഗങ്ങളൊക്കെ നല്ല രീതിക്ക് നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. പഠിച്ച റബ്ബ് നമുക്ക് അർഹമായ വിജയം നൽകട്ടെ. ടോപ്പ് പ്ലസ് ഒക്കെ നേടാനും വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ അതിനൊക്കെ വേണ്ട രൂപത്തിൽ പൂർണ്ണമായിട്ട് പഠിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.